നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ ചാനലുകളെല്ലാം ഓപ്പൺ ചെയ്താൽ ഏറ്റവും കൂടുതൽ കേട്ട വാക്ക് രാഗ. രാഗയല്ല, തേങ്ങ. വെറും തേങ്ങയല്ല, മണ്ടരി ബാധിച്ച തേങ്ങ. രാജ്യം ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ കൃത്യമായി അതിൽ ഇടപെടാതെ ഒളിഞ്ഞും തെളിഞ്ഞും എന്തെങ്കിലുമൊക്കെ കച്ചവടം നടത്താൻ, അതായത് സ്നേഹത്തിന്റെ കട തുടങ്ങാൻ നടക്കുന്ന രാഗ. പ്രത്യേകിച്ച് വയനാട്ടിൽ വന്നാൽ അദ്ദേഹത്തിന്റെ ഈ സ്നേഹത്തിന്റെ കട എന്ന് പറഞ്ഞാൽ പരിപ്പോട ഇരിക്കുന്ന കട, ഉണ്ടംപൊരി ഇരിക്കുന്ന കട, പൊറോട്ട ഇരിക്കുന്ന കട, ഈ കടകളിൽ പോയിട്ട് ഈ മാപ്രകൾക്ക് വേണ്ടി ജനസേവനം നടത്തുന്ന ഒരു നല്ല ഹാഫ് മണ്ടരി ബാധിച്ച തേങ്ങ മാത്രമാണ് ഈ രാഗ എന്ന് പറയുന്നത്. അയാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ പറഞ്ഞതല്ല, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് 5 വർഷത്തിനിടയിൽ അയാളുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ്? ലോക്സഭ എടുത്തു നോക്കാം. ലോക്സഭയിൽ എന്തായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസ്? ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാർലമെന്റിൽ പങ്കെടുക്കണം, സ്വന്തം മണ്ഡലത്തിന് വേണ്ടി ആവശ്യങ്ങൾ ഉന്നയിക്കണം, അത് പിടിച്ചു വാങ്ങിയെടുക്കാനുള്ള ശേഷി ഉണ്ടാകണം. കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രിയാകാൻ വേണ്ടി തെരഞ്ഞെടുത്ത വ്യക്തിയാണ്. 5 വർഷത്തിനിടയിൽ എത്ര തവണ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസി ആയിട്ടുള്ള വയനാട് മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചു? അതും അവിടെ നിൽക്കട്ടെ. ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ആർക്കെതിരെ ഈ രാജ്യത്ത് മത്സരിക്കുകയാണ്? ഈ രാജ്യത്ത് സംഘപരിവാർ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ശക്തമായി നിലകൊള്ളുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണി. ആ മുന്നണിയുടെ കൂട്ടായ്മയിൽ നിൽക്കുന്ന വ്യക്തി എന്തിനാണ് നേരെ BJPക്ക് ഒരു സ്വാധീനവുമില്ലാത്ത മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുന്നത്? എന്താണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്? ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് BJPയെ ശക്തമായി എതിർക്കുന്നുണ്ടെന്നാണോ? അമേഠിയിൽ മത്സരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ഇപ്പോഴും ഉറപ്പില്ല ജയിക്കുമെന്നുള്ള കാര്യം. എന്തുകൊണ്ട്? അതായത് ഈ പണിയെടുക്കാനായിട്ട് വലിയ പാടാണ്. ഭാരത് ജോഡോ യാത്ര എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്നു. കശ്മീർ വരെ നടന്നതിന് ശേഷമാണ് ഇവിടെ ഒരു കർണാടക തെരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷം മധ്യപ്രദേശ്, രാജസ്ഥാൻ ഉൾപ്പെടെ 5 സ്റ്റേറ്റുകളിലെ തെരഞ്ഞെടുപ്പ് നടന്നു. എന്ത് സംഭവിച്ചു? ചീട്ട് കീറുന്ന അവസ്ഥയെത്തി. അപ്പോ നേരത്തെ പറഞ്ഞ കണക്ക് എന്ത് രാഗ, ഈ രാഗ എന്നുള്ള വാഴ്ത്തുപാട്ടുകൾ മാധ്യമങ്ങളിലൂടെ കേട്ട് കേട്ട് അതിലിങ്ങനെ പുളകിതനായി നടക്കുന്നതുകൊണ്ടാണ് ഒരു ചുക്കും നടക്കാത്തത്. കുറേയേറെ മാപ്രകൾ പാദസേവ നടത്താനുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തെക്കുറിച്ച് ഇലക്ട്രൽ ബോണ്ട് വിഷയം പുറത്തു വരുമ്പോൾ സ്വന്തം അളിയനായിട്ടുള്ള റോബർട്ട് വാദ്ര ഇന്നിപ്പോ കൂടെ ഉണ്ടായിരുന്ന സഹോദരിയുടെ ഭർത്താവിന് വേണ്ടി ബോണ്ട് എടുത്ത കാര്യത്തെക്കുറിച്ച് ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ അദ്ദേഹത്തിന് നിലപാടില്ല. എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഇനി ഞാൻ അകത്ത് പോകുമോ, അളിയനകത്ത് പോകുമോ, ഇനി പെങ്ങളകത്ത് പോകുമോ, അമ്മ അകത്ത് പോകുമോ എന്നുള്ള ഭയപ്പാട് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് നേരിട്ട് സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ഉറച്ച ശബ്ദമായി ഒരു കാര്യത്തിലും അദ്ദേഹത്തിന് ഇടപെടാനേ കഴിയുന്നില്ല. പോട്ടെ, വയനാട് വരാതെ രാജ്യത്താകമാനം അദ്ദേഹം ഈ ഭാരത് ജോഡോ യാത്രയല്ലാതെ കായിക താരങ്ങളുടെ, സ്പോർട്സ് താരങ്ങളുടെ അടുത്ത കാലത്ത് വലിയ പ്രതിഷേധമുണ്ടായി. എന്തുകൊണ്ട് ആ വിഷയത്തിൽ അദ്ദേഹത്തിന് ലീഡ് ചെയ്ത് നിന്നുകൊണ്ട് സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്താനോ അവർക്ക് വേണ്ടി ഇടപെടാനോ കഴിഞ്ഞില്ല? അതും പോട്ടെ, കർഷക സമരം വന്നു. ഒരു ദിവസം അവരോടൊപ്പം പോയി നിൽക്കാൻ ഇദ്ദേഹത്തിന് സമയമില്ലായിരുന്നു. ഏതൊക്കെയോ വഴി, അതായത് ഒരു പരിചയമില്ലാതെ കുറച്ച് ക്യാമറക്കാരെയും കൊണ്ടുപോയിട്ട് ട്രാക്ടർ ഓടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതാണോ സമരം? അതായത് ഈ കുടുംബ പശ്ചാത്തലത്തിന്റെ പേരിൽ അധികാര കേന്ദ്രങ്ങളിലേക്ക് വരുന്നവരാണ് അവിടുത്തെ കോൺഗ്രസ്, ഇവിടത്തെ കോൺഗ്രസ്. ഇവിടത്തെ കോൺഗ്രസ് നോക്കിയാൽ മക്കൾ രാഷ്ട്രീയത്തിലേക്ക് മാറുകയാണ്. അച്ഛൻ മാറിയ മകൻ, മകൻ മാറിക്കഴിഞ്ഞാൽ ചെറുമകൻ, അങ്ങനെ ഒരു ലെവലിലേക്ക് പോവുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ അതേ കുടുംബ പാരമ്പര്യത്തോടെ കടന്നു വന്ന വ്യക്തി മേലനങ്ങിയുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അതിന് പ്രാപ്തനായിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് രാഗ രാഗ എന്ന് പാടിപ്പോഴ്ത്തുന്നത്. രാഗയല്ല, തേങ്ങ തന്നെയാണ്, അതും പകുതി മണ്ടരി ബാധിച്ച. അല്ലെങ്കിൽ ഈ രാജ്യം ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം എവിടെയാണ് ഈ രാഗ എന്ന് ചോദിച്ചാൽ അദ്ദേഹം മറ്റേ പ്രത്യേക കച്ചവടം തുടങ്ങാൻ പോയിരിക്കും. അതായത് ഈ വെറുപ്പിന്റെ എവിടെയെങ്കിലുമൊക്കെ പ്രത്യേക കച്ചവടം തുടങ്ങി അവിടെ അങ്ങ് ഇരിക്കുക, അനങ്ങാതെ മിണ്ടാതെ അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കണം എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടത് ഒന്ന് രണ്ട് തവണ പാർലമെന്റിൽ അദ്ദേഹം നരേന്ദ്രമോദിക്കും അദാനിയും തമ്മിലുള്ള കൂട്ടുകെട്ടിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന് പുറത്താകുകയും ചെയ്തു. പുറത്താകുമെന്ന് ഭയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വാ തുറക്കില്ല. അതാണോ ജനപ്രതിനിധി? അതാണോ ഒരു പോരാളി? അതുകൊണ്ട് ഈ രാഗ എന്നൊക്കെ പറഞ്ഞാൽ വയനാടുകാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വല്ലപ്പോഴും ഉണ്ടംപൊരിയോ പഴംപൊരിയോ അല്ലെങ്കിൽ പൊറോട്ട കഴിക്കാൻ വരുന്ന ഒരു മാമൻ, അതിനപ്പുറത്തേക്ക് ഒന്നും അതിന് ഡെഫിനിഷൻ കൊടുക്കേണ്ട കാര്യമില്ല. കേരളത്തിൽ വന്നു നിന്ന് കോൺഗ്രസിന്റെ ഒരു ഉറച്ച സീറ്റിൽ മത്സരിച്ച് ജയിക്കാം, ഒരു സുരക്ഷിത താവളമുണ്ട് എന്നതിന്റെ പേരിൽ കൂടെ കൂടെ ഈ ഗസ്റ്റായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തിക്കപ്പുറം അദ്ദേഹത്തിന് ഈ നാട്ടിൽ ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റി എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള രേഖകൾ നിരത്താനോ, അല്ലെങ്കിൽ അദ്ദേഹം വയനാട് മണ്ഡലത്തിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തിയതിനെ സംബന്ധിച്ചോ അവിടുത്തെ വന്യജീവി ആക്രമണത്തെ സംബന്ധിച്ച് ഇദ്ദേഹം എന്ത് നിലപാട് സ്വീകരിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ ബബ്ബ ബബ്ബ എന്ന് മാത്രമേ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ മാധ്യമങ്ങളുടെ കൂട്ടത്തോടെയുള്ള ഈ വാഴ്ത്തുപാട്ടലിൽ വേണമെങ്കിൽ അഭിരമിച്ച് ചിലർക്ക് വിചാരിക്കുക എന്തോ സംഭവമാണെന്ന്. ഒരു ചുക്കുമല്ല, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, വെറും രാഗയല്ല, തേങ്ങ. എങ്ങനത്തെ തേങ്ങ? ഒരു ഫുൾ തേങ്ങയുടെ ഒരു ഭാഗത്ത് ഇത്രയും ഭാഗം പ്രശ്നമാണ്. അങ്ങനെ പ്രശ്നം ബാധിച്ച ഒരു രാഗ അത്രയേ ഉള്ളൂ കേരളത്തിനെ സംബന്ധിച്ച് ഒരു മണ്ഡലത്തിലെ അനുഭവ പരിജ്ഞാനം വെച്ചിട്ട്.